ഒരു സമയത്ത് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കറുത്തമുത്ത്. ഈ സീരിയൽ ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. അത്രയ്ക്കും സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു ഇത്. ഇതിലെ പ്രധാന കഥാപാത്രമായി എത്തുന്നത് പ്രേമിയായിരുന്നു. 2014 ഒക്ടോബർ 20 മുതൽ 2019 ഓഗസ്റ്റ് 9 വരെയാണ് ഈ സീരിയൽ സംപ്രേഷണം ചെയ്തത്. ഷോയുടെ തുടക്കത്തിൽ ഏറ്റവും ഉയർന്ന TRP rating ഉണ്ടായിരുന്നു ഈ സീരിയലിന്. എന്നാൽ സീസൺ കഴിയുന്തോറും റേറ്റിംഗ് കുറഞ്ഞു വന്നു. തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, മറാത്തി, തമിഴ് എന്നീ 6 ഇന്ത്യൻ ഭാഷകളിൽ പുനർനിർമ്മിച്ച ആദ്യത്തെ സീരിയൽ കൂടെയാണിത്. അതായത് ആദ്യത്തെ മലയാള സീരിയലായിരുന്നു. 2020 ജൂൺ 15 മുതൽ മറ്റ് 8 ഭാഷാ സീരിയലുകളിലേക്കും ഇത് റീമേക്ക് ചെയ്യുകയും ചെയ്തു. കറുത്തമുത്ത് എന്നറിയപ്പെടുന്ന ഈ സീരിയലിലെ കാർത്തു എന്ന നായികയുടെ കഥാപാത്രത്തെയായിരുന്നു പ്രേമി അഭിനയിച്ചിരുന്നത്. താരത്തിന് ഇതിലൂടെ നിരവധി ആരാധകരെയും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തെലുങ്കിൽ കാർത്തിക ദീപം എന്ന പരമ്പരയിലാണ് പ്രേമി ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ താരത്തിന്റെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. അമ്മയും മകനും എന്ന ക്യാപ്ഷനിട്ട് പ്രേമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയും ഫോട്ടോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുന്നത്. വീഡിയോയിലുള്ള തന്റെ മകനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ഇത് ശരിക്കും പ്രേമിയുടെ മകനാണോ എന്ന് തന്നെയാണ് എല്ലാവരും ചോദിച്ചെത്തുന്നത്. പ്രേമിയുടെ വീഡിയോയ്ക്ക് താഴെ വളരെ രസകരമായ കമന്റുകളാണ് വരുന്നത്. ഇത് ശരിക്കും നിങ്ങളുടെ മകൻ തന്നെയാണോ? സത്യം പറയൂ, ഇത് നിങ്ങളുടെ അനിയനല്ലേ എന്നൊക്കെയാണ് പലരും ചോദിച്ചെത്തുന്നത്. മഞ്ജിത്ത് എന്നാണ് മകന്റെ പേര്. വിനീത് എന്നാണ് ഭർത്താവിന്റെ പേര്. പ്രേമി ഭർത്താവിനും മകനും ഒപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ മകന്റെ കൂടെ നിന്നുകൊണ്ട് ഒരു വീഡിയോയാണ് ഇപ്പോൾ താരം പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് താരത്തിന്റെ മകൻ തന്നെയാണോ ഇതെന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ പ്രേമിയുടെ അടുത്ത ആളുകളെല്ലാം കമന്റ് ചെയ്യുന്നത് ഇത് പ്രേമിയുടെ മകൻ തന്നെയാണെന്നാണ്.